Pahalgam ആക്രമണത്തിൽ ആദ്യ പ്രതികരണവുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. നിഷ്പക്ഷമായ അന്വേഷണത്തിന് പാകിസ്ഥാൻ തയ്യാറാണെന്നും എല്ലാത്തരം ഭീകരതയെയും രാജ്യം തള്ളിപ്പറഞ്ഞിട്ടുണ്ടെന്നും ഷഹബാസ് പറഞ്ഞു. ഖൈബർ പഖ്തൂൺഖ്വയിലെ കാക്കുലിലുള്ള പാകിസ്ഥാൻ മിലിറ്ററി അക്കാദമിയിൽ ബിരുദ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഷഹബാസ്. പഹൽഗാമിൽ നടന്ന ദുരന്തം ബ്ലെയിം ഗെയിമിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ്. നീതിയുക്തവും സുതാര്യവുമായ ഏതന്വേഷണത്തോടും സഹകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യം അവസാനിപ്പിക്കണം, ഷഹബാസ് പറഞ്ഞു. അതിനിടെ pahalgam ആക്രമണത്തിൽ അന്താരാഷ്ട്ര അന്വേഷണത്തിന് തയ്യാറാണെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കിയിരുന്നു. ഏത് അന്താരാഷ്ട്ര സംവിധാനങ്ങൾ അന്വേഷിച്ചാലും അന്വേഷണത്തോട് സഹകരിക്കുമെന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് പ്രതികരിച്ചിരുന്നത്. തെളിവോ കൃത്യമായ അന്വേഷണങ്ങളോ നടത്താതെയാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ തിരിയുന്നതെന്നായിരുന്നു ഖ്വാജ ആസിഫിന്റെ ആരോപണം. അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റത്തിന് ഭീകര സംഘടനകൾക്ക് അഭയവും സാമ്പത്തിക സഹായവും നൽകുന്നതിന് നിരന്തരം ആരോപണം നേരിട്ടിട്ടുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. pahalgam ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് പാകിസ്ഥാൻ തുടക്കം മുതൽ പറയുന്നുണ്ട്. എന്നാൽ ആക്രമണം നടന്ന ദിവസങ്ങൾക്കിപ്പുറം ഭീകരരെ സ്വാതന്ത്ര്യ സമര പോരാളികളെന്നാണ് പാകിസ്ഥാൻ വിളിച്ചത്. പാക് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധാർ ആയിരുന്നു ഇത്തരത്തിൽ പ്രതികരിച്ചത്. പാക് സൈനിക മേധാവിയുടെ കാശ്മീരിനെക്കുറിച്ചുള്ള പ്രകോപന പ്രസംഗത്തിന് പിന്നാലെയാണ് pahalgam ആക്രമണവും ഉണ്ടായത്. കാശ്മീർ തങ്ങളുടെ സിരയാണെന്നാരും മറക്കരുതെന്നും ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് വ്യത്യസ്ത രാഷ്ട്രങ്ങളാണെന്ന് പുതുതലമുറയ്ക്ക് പറഞ്ഞുകൊടുക്കണമെന്നുമായിരുന്നു സൈനിക മേധാവിയുടെ വിവാദ പ്രസ്താവന. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ കീഴിലുള്ള the resistance front pahalgam ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. ആക്രമണത്തിലെ പ്രധാന പ്രതികളിലൊരാളായ ആദിൽ അഹമ്മദ് തോക്കർ പാക് ഭീകര സംഘടനകൾക്ക് കീഴിൽ സൈനികാഭ്യാസം നേടിയ ആളാണെന്നാണ് റിപ്പോർട്ട്. താക്കൂറിനെ കൂടാതെ 6 പേരാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയതെന്നാണ് വിവരം. അതേസമയം ഇതുവരെയും പ്രതികളെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ സർക്കാർ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.